ചാനലുകൾ തമ്മിലുള്ള മത്സരം ഒരു നിലവാരമില്ലാത്ത രീതിയിലേക്കൊക്കെ പോവുകയാണ്. ഇപ്പോൾ തുഫയിലും മുഖ്യധാര മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഈ ഞാനും മുഖ്യധാര മാധ്യമത്തിൽ ജോലി ചെയ്യുന്നതാണ്. ഞാൻ വർക്ക് ചെയ്തത് ഇന്ത്യ വിഷനിലായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ അവിടുത്തെ PR വർക്കുകളൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അവിടെ മാർക്കറ്റിംഗ് സൈഡിലെ കാര്യങ്ങളും നിങ്ങളുടെ എഡിറ്റോറിയൽ സൈഡിലെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കുമ്പോൾ ഈ റാങ്കിങ് നമ്മൾ അന്ന് ബാർക്കിലുള്ളവരാണ്, അന്ന് ടാമായിരുന്നു, ഇപ്പോൾ ബാർക്കാണ്.
അന്ന് ടാമായിരുന്നു,
അപ്പോൾ ഈ ഞാൻ വർക്ക് ചെയ്യുന്ന PR വിഭാഗം ആയതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് നമുക്ക് അറിയാൻ പറ്റും, ഏത് ഈ ബാർക്കിൻ്റെ നിലവാരമൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ബാർക്കിൻ്റെ നിലവാരം നമ്മൾ അന്ന് ഞങ്ങൾ 5-ാം നമ്പറൊക്കെ ആയിരുന്നു. കൈരളിയേക്കാളും കൈരളി പീപ്പിളിനേക്കാളും ജസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ചാനൽ. പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് വ്യക്തിവിരോധമൊന്നും ഞങ്ങളുടെ എഡിറ്റോറിയൽ ടീമിൽ അന്ന് ബഹുമാനപ്പെട്ട പലരും, അതായത് R Sreejith ഉണ്ടായിരുന്നു, ഇന്നത്തെ TG Sajith ഉണ്ടായിരുന്നു, നിരവധി പേരുണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ ഈ പറയുന്ന ഏഷ്യാനെറ്റ് ന്യൂസിൽ ആരോടും വ്യക്തിവിരോധം ഉണ്ടായിരുന്നു. മുതലാളിമാർക്ക് തമ്മിൽ അവർക്കൊരു കൺസോർഷ്യം വരെ ഉണ്ടായിരുന്നു. അതറിയാവോ? കേരള ടെലിവിഷൻ പിന്നെ അവരുടെ ഒരു ഫോറം തന്നെ ഉണ്ടായിരുന്നു. കാര്യം അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി, അന്നത്തെ മരിച്ചുപോയ കോടിയേരി ബാലകൃഷ്ണൻ്റെ ടൂറിസം വകുപ്പിൻ്റെ ഒരു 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 പിന്നെ നമ്മുടെ ടൂറിസത്തിൻ്റെ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഉണ്ടായിരുന്ന ഓർമ്മയുണ്ടല്ലോ. ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ബിസിനസ്സൊക്കെ Grand Kerala, ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ബിസിനസ്സൊക്കെ വന്ന സമയത്ത് ഇന്നാരും എടുക്കാൻ പോവുകയാണ്, ഞങ്ങൾ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് അതിൻ്റെ ബിസിനസ്സൊക്കെ എടുക്കാൻ പോയത്.
the grand Kerala.
കാര്യം സാമ്പത്തികമായി വളരെ കുറഞ്ഞു നിന്ന ചാനലുകളൊക്കെ എടുത്തോട്ടെ എന്ന് ജീവൻ ടിവിയിലെ മറ്റേ സോമതീരത്തിൻ്റെ മുതലാളിയൊക്കെ ഏഷ്യാനെറ്റ് സാറിന്, മാധവ സാറിൻ്റെ ചോദിച്ചിട്ടൊക്കെയാണ് എടുത്തത്. കാര്യം ഒരു ഒറ്റ യൂണിയനായിട്ട് നിന്നിട്ട് ശക്തി കുറഞ്ഞവനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം ഇപ്പം അങ്ങനെ അല്ലല്ലോ. എന്താണ് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയുന്നത്? അങ്ങനെ ഒരു പിന്താങ്ങലൊക്കെ പോയി ഒരു വ്യക്തിവിരോധത്തിലേക്ക് കടന്നിരിക്കുന്നു.
അയ്യപ്പേട്ട, അതായത് നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചാനലുകൾ തമ്മിലുള്ള മത്സരം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അതിൻ്റെ സകല സീമകളും ലംഘിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നമ്മൾ നടത്തിയതായിരുന്നു.
നമ്മൾ സ്റ്റോറി ചെയ്തു. അതെ അതെ
അന്ന് ഈ ക്രിപ്റ്റോ കറൻസിയും, അതായത് റിപ്പോർട്ടർ ചാനലിനെതിരെ മീഡിയ വണ്ണും അതുപോലെ തന്നെ 24ഉം ചെയ്ത കുറേ വാർത്തകളാണ്. അതായത് മറ്റേ ബാർക്കിലെ ജീവനക്കാരനായ പ്രേംനാഥുമായി റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമയായ ആന്റോ അഗസ്റ്റിൻ തമ്മിലുള്ളൊരു വാട്സപ്പ് ആക്കാൻ വേണ്ടി, അതായത് 24 ന്യൂസിനെ പിന്നിലോട്ട് മാറ്റിക്കൊണ്ട് റിപ്പോർട്ടറിൻ്റെ റേറ്റിംഗ് മേലാക്കാൻ വേണ്ടി അവർ നടത്തുന്ന ഒരു പക്ഷേ ആ ചാറ്റിൻ്റെ ആധികാരികതയെക്കുറിച്ച് നമ്മൾ അന്നേ പറഞ്ഞതാണ്, ഞാനും അയ്യപ്പേട്ടനും പറഞ്ഞതാണ്.
അതെ, അതായത് ടാം റേറ്റിങ്ങിൽ മേളിലേക്ക് ആക്കാനായിട്ട്, അല്ല ബാർക്കിൽ മേളിലാക്കാനായിട്ട് കൈക്കൂലി കൊടുത്തു.
കാരണം അതൊരു റിപ്പോർട്ട്, അത് 24 ഉണ്ടാക്കിയ ഒരു ഗ്രാഫിക്സിലൂടെ ഉണ്ടാക്കിയ ചാറ്റാണ്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ കുറേ വാട്സപ്പ് ചാറ്റുകൾ കണ്ടു. അതുപോലത്തെ ചാറ്റല്ല, നമ്മൾ ആ ചാറ്റ് 24 ഉണ്ടാക്കിയത് ഒരു ഗ്രാഫിക്സിൽ അവരുടെ ഗ്രാഫിക്സ് ഫോണ്ടുകൾ വെച്ചുണ്ടാക്കിയ ചാറ്റാണെന്ന് ക്രിയേറ്റ് ചെയ്തതെന്ന് ഒറ്റയടിക്ക് മനസ്സിലായി.
അവർ ക്രിയേറ്റ് ചെയ്തെടുത്താണ്.
ചിലപ്പോൾ അത് സംഭാഷണം നടത്തിയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെ ഇപ്പോൾ ആൻഡ്രോയിഡ് മൊബൈലിൽ നിന്നോ അല്ലെങ്കിൽ ഈ പ്രേംനാഥിൻ്റെ ഫോണിൽ നിന്നോ ഒരു ഉള്ള സ്ക്രീൻഷോട്ട് അല്ലെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും.
മനസ്സിലാവും.
അത് റിപ്പോർട്ടർ 24-ൻ്റെ ഗ്രാഫിക്സ് ടീം ക്രിയേറ്റ് ചെയ്തതാണെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. ഞാൻ അന്ന് നമ്മളിതേ വിഷയം സംസാരിച്ചിരുന്നു. പക്ഷേ അന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ആദ്യം ഈ റിപ്പോർട്ടർ റിപ്പോർട്ടർ ഒന്നാം പ്രതിയും, സോറി, ബാർക്കിലെ ജീവനക്കാരൻ പ്രേംനാഥ് ഒന്നാം പ്രതിയും റിപ്പോർട്ടർ ചാനൽ ഉടമ രണ്ടാം പ്രതിയുമായിട്ടാണ് കളമശ്ശേരി പോലീസ് കേസെടുത്തതെന്നൊക്കെ പറഞ്ഞ വാർത്ത വന്നത്. ആദ്യം ഈ വാർത്ത അന്ന് ആദ്യം കൊടുത്തത് 24 അല്ലായിരുന്നു, മീഡിയ വണ്ണാണ് ഈ വാർത്ത കൊടുത്തത്. മീഡിയ വണ്ണിൽ വന്ന് 4-5 മണിക്കൂറുകൾക്ക് ശേഷമാണ് 24 തന്നെ റിപ്പോർട്ടർക്കെതിരെ അടിച്ചത്. അത് അടിക്കാനുള്ള മെയിൻ കാരണം അന്ന് ആലുങ്കൽ മുഹമ്മദിനെതിരെ തട്ടിപ്പ് നടത്തി 2000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ ആലുങ്കൽ 24-ന്റെ ചെയർമാനായ ആലുങ്കൽ മുഹമ്മദ് 2000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നും പറഞ്ഞ് റിപ്പോർട്ടർ ഒരു വാർത്ത ബ്രേക്ക് ചെയ്തിരുന്നു. ആർ റോഷിപാല്, TV Prasad ഉൾപ്പെടെയുള്ള അവരുടെ സീനിയർ റിപ്പോർട്ടർമാരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ ബ്രേക്ക് ചെയ്തിരുന്നു. 2000 കോടി രൂപയുടെ ഒരു ക്രമക്കേട് തട്ടിപ്പുണ്ടാക്കിയ പറഞ്ഞൊരു നെടുമ്പാശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്ന രീതിയിലൊക്കെ ഒരു വാർത്ത വന്ന് ചെയ്തിരുന്നു. അന്ന് ആ വാർത്ത വന്ന് ഒരു 3-4 മണിക്കൂറിന് ശേഷമാണ് ബാർക്കിൻ്റെ വിഷയം ഒരു ബാലൻസ് ചെയ്യാം എന്ന രീതിയിൽ ഇവർ കൊടുത്തത്. അതിൻ്റെ എന്താ പറയുക, 100 കോടി രൂപ ഞങ്ങൾ മാനനഷ്ടം ആവശ്യപ്പെട്ടു, മാനനഷ്ട കേസ് റിപ്പോർട്ടർ ചാനൽ ഉടമ ആന്റോ അഗസ്റ്റിനെതിരെ കൊടുത്തെന്നും പറഞ്ഞു ചെയ്തു. അപ്പോൾ ഞാൻ പറയും, ഇപ്പൊ പുതിയ വന്ന വാർത്ത, ഇപ്പൊ നമ്മൾ ഈ വാർത്ത ഇന്നിപ്പോ നമ്മൾ ഈ ചർച്ച എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയാം. അതായത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ റിപ്പോർട്ടർ ചാനലിനെതിരെ വ്യാജ വാർത്ത സൃഷ്ടിച്ച 24 ന്യൂസിനെതിരെ ഇപ്പോൾ കേസ് എടുത്തിരിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിനെതിരെ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്ത 24 news channel MD R Sreekandan Nair, channel chairman Alunkal Muhammad എന്നിവർ ഉൾപ്പെട്ട 6 പേർക്കെതിരെയാണ് കളമശ്ശേരി പോലീസ് FIR register ചെയ്തത്. 24 channel executive Flowers channel CEO Unnikrishnan, 24 news channel executive എഡിറ്റർമാരായ KR Gopikrishnan, assistant executive editor B Dileep Kumar, chairman Alunkal Muhammad എന്നിവരാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾ. മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് വാട്സാപ്പ് ചാറ്റുകൾ ചോർത്തിയെടുത്തതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഉള്ളത്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ ചേർന്ന് വാട്സാപ്പ് ചാറ്റുകൾ ചോർത്തിയെടുക്കുകയും കൃത്രിമമായി പല വിവരങ്ങളും ചേർത്ത് ബാർക്ക് ജീവനക്കാരന് 100 കോടി രൂപ കൈക്കൂലി നൽകിയെന്ന് വരുത്തി തീർക്കാനായി വ്യാജ സ്ക്രീൻഷോട്ട് സൃഷ്ടിച്ച് വാർത്ത സൃഷ്ടിക്കുകയും ചെയ്തു. ഇപ്പം നമുക്കറിയാം, ഇപ്പം പുതുതായിട്ട് ശരിയാണ് റിപ്പോർട്ടർ കൂടി വന്നതോടുകൂടി ചാനൽ മത്സരം കുറെ കൂടി അതിതീവ്രമായെന്ന് പറയാതിരിക്കാം. ഇപ്പോൾ റിപ്പോർട്ടർ റീലോഞ്ച് ചെയ്യുന്നത് 2023 ജൂലൈ 1. ഞാനന്ന് ആ സമയത്ത് അന്ന് ഡെസ്കിലുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ഒരു വർഷത്തിന് ശേഷം തന്നെ അവർ ഒന്നാം സ്ഥാനം വന്നു. ഇപ്പോൾ ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു. ഇന്നലെ വ്യാഴാഴ്ച 11 മണിക്ക് വന്ന ചാനൽ പുതിയ റേറ്റിംഗ് പ്രകാരം ഏഷ്യാനെറ്റിനെയും 1.5 പോയിന്റിന് വ്യത്യാസത്തിൽ 79 സംതിങ് ആണ് റിപ്പോർട്ടറിന്. 1.5 പോയിന്റ് വ്യത്യാസത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടന്ന് റിപ്പോർട്ടർ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ഒരാഴ്ചയുടെ കഴിഞ്ഞ 10 ദിവസമായിട്ട് നമുക്കറിയാം കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്തകൾ കൊണ്ട് സജ്ജമാണ്. എന്തായാലും റിപ്പോർട്ടർ നല്ല കരുത്തരായ ഒരു ടീമുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിൽ റിപ്പോർട്ടറിൻ്റെ കടന്നുവരവ് സ്വാഭാവികമായിട്ടും അത് കൂടുതൽ ബാധിച്ചത് 24 ന്യൂസിനാണ്.
24-ന് തന്നെയാണ്.
നമുക്കറിയാം, കാരണം 24 ന്യൂസിലുണ്ടായിരുന്ന നല്ലൊരു ശതമാനം മാധ്യമ പ്രവർത്തകർ, ടെക്നിക്കൽ സ്റ്റാഫ്, മാർക്കറ്റിംഗ്, അങ്ങനെ ഒരുപാട് പേര് ഇങ്ങോട്ട് പോരുകയും അത് ഒരു ചാനൽ ഇത്
അതുപോലെ ഇവിടുന്ന് കുറേ റിപ്പോർട്ടേഴ്സ് 24-ൽ പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു.
അതെ, ഇപ്പോൾ ആർ ശ്രീജിത്തൊക്കെ 24-ലാണ്.
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇത് ചാനൽ, ഇത് ഒരു സത്യം പറഞ്ഞാൽ ഈ ചാനലുകൾ തമ്മിലുള്ള മത്സരം അങ്ങനെ ജനങ്ങൾക്കറിയാൻ വലിയ താല്പര്യമുള്ള വിഷയമൊന്നുമില്ല. ഒരു ജനങ്ങളെ ബാധിക്കുന്ന വിഷയം വാർത്ത അറിഞ്ഞാൽ മതി.
നമുക്ക് വാർത്ത അറിഞ്ഞാൽ മതി. ഇപ്പോൾ തുഫൈൽ പറയുന്ന പോലെ എന്തുകൊണ്ട് നമ്മൾ റിപ്പോർട്ടർ TV consider ചെയ്യുന്നത് വെച്ചാൽ, പണ്ട് ഇന്ത്യ വിഷൻ്റെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു.
അതെ അതെ
നമുക്ക് ഈ വാർത്തകൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, ഒരു ടെമ്പോ, ഒരു വൈബ്രന്റ്, എപ്പോഴും ഒരു ഗ്രാഫിക്സിൽ ഒരു പുതിയ വാർത്ത വരുന്ന ഒരു പ്രതീതി ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
അല്ല, വൈബ്രന്റ് ആയ സ്ക്രീനാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും.
അത് റിപ്പോർട്ടർ തുടരുന്നുണ്ട്. പറഞ്ഞോളൂ.
അതെ അതെ അതെ, അത് കറക്റ്റാണ്. കാരണം വെച്ചാൽ അത് നമ്മളുടെ റിപ്പോർട്ടറിന്റെ സ്ക്രീനും 24-ന്റെ സ്ക്രീനും നോക്കിയാൽ ഭയങ്കര വൈബ്രന്റ് ആയിരുന്നു.
അല്ല, I catching ഒരു വലിയ ഘടകമാണ്,
അത് മറ്റേ ഫോണ്ട്, അവർ ഉപയോഗിക്കുന്ന ഫോണ്ട്, ഗ്രാഫിക്സ്, ടെക്സ്റ്റുകൾ, പിന്നെ റിപ്പോർട്ടർ ലൈവ് ഗ്രാഫിക്സുകൾ, അത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ നിന്ന് പോകും.
നമ്മളതിലേക്ക് അടുപ്പിക്കും.
പിന്നെ അത് വേറൊരു കാര്യമുണ്ട്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേബിൾ നെറ്റ്വർക്ക് ഉള്ളത് രണ്ട് കണക്ഷനാണ് കൂടുതൽ. ഒന്ന് കേരള വിഷനും ഒന്ന് ACB ആണ്.
ACB
കഴിഞ്ഞ കുറേ നാളുകളായി കേരള വിഷനിലെ ലാൻഡിങ് പേജ്, നമ്മൾ ലാൻഡിങ് പേജിനെ കുറിച്ചൊക്കെ നമ്മൾ 2-3 ദിവസം ചർച്ച ചെയ്തതാണ്.
അന്ന് കഴിഞ്ഞ ചർച്ച പറഞ്ഞായിരുന്നു.
കാരണം നമ്മൾ TV on ആക്കുമ്പോൾ തന്നെ ആദ്യം വരുന്ന ചാനലാണ് ലാൻഡിങ് പേജ് പിന്നെ എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരള വിഷനിലെ ലാൻഡിങ് പേജ് റിപ്പോർട്ടറാണ്. പിന്നെ ബാക്കി നമ്മൾ റിപ്പോർട്ടർ കണ്ടുവന്ന് മതിയാക്കുമ്പോൾ വേറെ ഏതെങ്കിലും ചാനൽ മാറ്റാൻ നോക്കിയാൽ പോകുന്നത് സെക്കൻഡ് ലാൻഡിങ് പേജായിട്ട് ഇട്ടേക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ACBയിൽ കുറേ നാളുകളായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ ഒരു 1-2 ആഴ്ചയായിട്ട് മനോരമ ന്യൂസ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഈ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ ഇവർ വാർത്ത പുറത്ത് അന്ന് വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കും പുറത്ത് വിട്ട 24 ന്യൂസും ഈ ലാൻഡിങ് പേജും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുന്നുണ്ടായിരുന്നു. അവർക്കത് ധാർമ്മികമായി അവർക്ക് പറയാനത് അർഹതയില്ല. കാരണം അവരും കുറേ നാൾ പല നെറ്റ്വർക്കുകളിലും ലാൻഡിങ് പേജാക്കിയത് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ആക്കിയിട്ടത് 24 ഒക്കെ തന്നെയായിരുന്നു. എന്തായാലും ഈ ചാനലുകൾ തമ്മിലുള്ള പോര് കിടമത്സരം അനാരോഗ്യമായ ഒരു പ്രവണതയാണ്.
ഈ കിടമത്സരം അത്ര കണ്ടൊരു ആരോഗ്യകരമല്ല.
കാരണം വളരെ ന്യൂനപക്ഷമായ പ്രേക്ഷകർക്ക് മാത്രമേ ഉള്ളൂ
കാര്യം നമ്മളിപ്പോഴും ചിന്തിക്കുമ്പോഴത്തേക്ക് ന്യൂസ് ചാനലുകൾ ഇപ്പോൾ കടുത്ത നഷ്ടത്തിൽ തന്നെയാണ് കഴിഞ്ഞത്. എന്തുകൊണ്ട് ഇന്ത്യ വിഷൻ ചാനൽ പൂട്ടി?
പോക്ക്.
കടുത്ത നഷ്ടത്തിലായി പോയത് കൊണ്ടാണ്. അത് സർവൈവ് ചെയ്യാനോ കൊണ്ടു നടക്കാനോ പറ്റിയിട്ടില്ല.
അതെ
ഇപ്പോഴും ന്യൂസ് ചാനലുകളിൽ ഏതാണ് ഒരു പ്രോഫിറ്റിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ആരും ഇല്ലെന്നേ പറയാൻ പറ്റും. ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമേ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
കാര്യം ഇതെല്ലാം തന്നെ മാർക്കറ്റിംഗ് സൈഡിലെ വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തള്ളിന് വേണ്ടിയിട്ടാണ്. ഈ ടാം അല്ല പോട്ടെ, ഈ ബാർക്ക് നോക്കിയിട്ടാണ് നാഷണൽ ക്ലയൻസ് അവർക്ക്
അതായത് അയ്യപ്പേട്ടൻ നമ്മ അന്ന് പറഞ്ഞ പോലെ ഒരു വർഷം പ്രതിവർഷം ഇന്ത്യയിൽ 50,000 കോടി രൂപയുടെ ബിസിനസ്സാണ് ഈ ബാർക്കിനെ അടിസ്ഥാനപ്പെടുത്തുന്നത്.
കോടി. അത് നാഷണൽ ക്ലയൻസ് ആണ്.
നാഷണൽ, അതായത് മൊത്തം ഇന്ത്യയിലെ മൊത്തം.
ഇന്ത്യയിൽ മൊത്തം
കേരളത്തിലറിയാലോ 3-3.5 കോടി ജനങ്ങൾ. ഈ ബാർക്ക് എന്ന് പറയുന്നത് തന്നെ ഒരു ആധികാരികമായ ഏജൻസിയല്ലേ കേരളത്തിലോ.
പഴയതുപോലെ അല്ല.
ഇപ്പൊ കേരളത്തിന്റെ മാർക്കറ്റ് എടുത്താൽ ഒരു 1500 മീറ്റർ താഴെ കേരളത്തിലുള്ളൂ. ഇപ്പൊ വടക്കൻ
അല്ല, അതിലും ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ തുഫൈൽ, അതിൽ തന്നെ നമ്മൾ ഈ പങ്കജ കസ്തൂരി എന്ന് പറഞ്ഞൊരു ക്ലയൻ്റ് ഉണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതെ,
അവർ കറക്റ്റ് സ്പോട്ട് നോക്കിയിട്ടാണ് അവരുടെ ആ പറയുന്ന അവരുടെ പരസ്യത്തിൻ്റെ ഇത് തന്നെ കൊടുക്കുന്നത്. പരസ്യത്തിൻ്റെ അവർ കൊടുക്കുന്ന സെക്കൻഡ്സ് ടൈം സ്ലോട്ട് ഏത് സമയത്ത് കൊടുക്കണമെന്ന് അളന്ന് നോക്കുകയും അത് വെച്ചിട്ട് അവർക്ക് എത്ര വരുമാനം വന്നു എന്നും ഓരോ ചാനലിൽ കൊടുത്തിട്ട് ആ ചാനൽ വഴി വന്ന അത് പ്രകാരം ഒരു മാസം എത്ര ബിസിനസ് ഉണ്ടായി എന്നും വ്യക്തമായി കണക്കെടുത്തിട്ട് കേരളത്തിലെ ഒരു കമ്പനിയാണ് പങ്കജ കസ്തൂരി.
സ്ലോട്ട്.
ആ പങ്കജ കസ്തൂരി അങ്ങനെ ചെയ്യുമ്പോൾ നാഷണൽ ക്ലയൻസ് വെറുതെ ഇരിക്കുന്നതായിരിക്കുന്നുണ്ടോ?
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
അതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, തുഫൈൽ ഒന്ന് ആലോചിച്ച് നോക്കുക, പണ്ട് നമ്മൾ ഈ സ്ക്രീനിൽ വാർത്ത വായിക്കുമ്പോൾ മുകളിൽ ഒരു ഒന്നുകിൽ ഒരു ചെറിയൊരു പരസ്യം വല്ലതും കാണുമായിരിക്കും.
അതെ,
ഇപ്പം അങ്ങനെയല്ല, പോപ്പപ്പ് ഉണ്ട്, അല്ലാതെ വേറെ
പോപ്പപ്പ്, ലാപ്ടോപ്പ് പരസ്യം
ലാപ്ടോപ്പ് ബ്രാൻഡിങ് ഉണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ടിൽ ഒരു
ബാക്ക്ഗ്രൗണ്ടിൽ. കാരണം ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ മലയാളം ചാനലായാലും വിർച്വൽ AR VR studio ഒക്കെ VR. അപ്പോൾ അത് ഇപ്പോൾ ആങ്കർമാർ നടന്നുകൊണ്ടും ഇരുന്നുകൊണ്ടൊക്കെ വാർത്ത വായിക്കുന്നുണ്ട്.
അതെ നടന്നുകൊണ്ടിരുന്നുകൊണ്ടൊക്കെയാണ് സംസാരിക്കുന്നത്.
അപ്പോൾ ബാക്കിലൊക്കെ മൊത്തം പരസ്യമാണ്.
ആകെ മൊത്തത്തിൽ പരസ്യമാണ്.
ഓക്സിജൻ നന്ദിലത്ത് ഇതിൻ്റെ അറിയാലോ.
അതെ, അപ്പൊ അതെല്ലാം തന്നെ ഓരോ പൊസിഷൻ തന്നെയുണ്ട്. ഇതിനൊക്കെ പേരുകളൊന്നും എനിക്കറിയില്ല, കാര്യം ഞാൻ ന്യൂ ജനറേഷനിൽ ഇതുവരെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷേ ഇതെല്ലാം കണക്കാക്കിയാണ് ഈ നടക്കുന്ന തമ്മിൽ മത്സരമെല്ലാം തന്നെ.
മത്സരം അല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 50,000 കോടി രൂപയുടെ ബിസിനസ്സാണ് പ്രതിവർഷം ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബാർക്ക് പരസ്യം നിശ്ചയിക്കുന്നത്, അതായത് ഈ മുന്നിലെത്തുന്ന ചാനലുകൾക്കാണ് കൂടുതൽ. ഇപ്പോൾ നാഷണൽ ക്ലയൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പെപ്സി അല്ലെങ്കിൽ ഫോക്സ് വാഗൻ, BMW കാറുകളുടെ, കൊക്കക്കോള, പിന്നെ ടയറുകളുടെ പരസ്യങ്ങൾ, അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നാഷണൽ പരസ്യങ്ങൾ.
കൊക്കക്കോള തീർച്ചയായിട്ടും അതിങ്ങനെ ഈ മെഷർമെന്റിലേ കൊടുക്കത്തുള്ളൂ,
അതെ അതെ, നോക്കുള്ളൂ. ഇപ്പോൾ താഴെ ഇപ്പം പിന്നെ അവസാന സ്ഥാനത്തുള്ള ചാനലുകൾക്കൊന്നും ഈ ടയറിൻ്റെ പരസ്യമോ കാറുകളുടെ പരസ്യമോ കിട്ടാറില്ല.
ഒരിക്കലും കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല.
വളരെ കേരള മാർക്കറ്റിലുള്ള പരസ്യങ്ങളൊക്കെ അവർക്ക് കിട്ടാറുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് കൺക്ലൂഡ് ചെയ്താൽ ഇത് ഒരു അനാരോഗ്യപര
പക്ഷേ ഇത് മുതലാളിമാർ തമ്മിലുള്ള അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾ തമ്മിലുള്ള, ഇപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്റർ റാങ്കിൽ ഇപ്പോൾ ദിലീപ് കുമാറും അല്ലെങ്കിൽ ഗോപികൃഷ്ണനും ഇവിടെ ഇരിക്കുന്ന എക്സിക്യൂട്ടീവ് എഡിറ്റർ റാങ്കിലുള്ളവരുമായിട്ടൊക്കെ തമ്മിത്തല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ല് നടത്തുന്നത് മറ്റുള്ളവർക്ക് നോക്കിച്ചിരിക്കാനൊരു വകയാണ്.
അതാണ് പറഞ്ഞത്, മാപ്രകൾ തമ്മിലുള്ള പോരായിട്ട് മാറി ഇതൊരു.
കാര്യം ഇവരെ ലൈം ലൈറ്റിൽ പോരെ പോരെ മാറും. അല്ല, ഈ മാപ്ര എന്ന പ്രയോഗം തന്നെ നമ്മളെ കളിയാക്കുന്നതിന് തുല്യമാണ്.
അതെ അതെ,
ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഏതാണ്ട് സർവീസിൽ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 15ഓ വർഷമെങ്കിലും ആയൊരു ജേർണലിസ്റ്റാണ്.
അല്ല ഈ മാപ്ര പ്രയോഗം വന്നിട്ട് അധികം നാളായിട്ടില്ല, ഒരു 5 വർഷത്തിൽ താഴെ ആയിട്ടുള്ളത്.
അല്ല, ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ? ഏതാണ്ട് 20 കൊല്ലത്തിനകത്ത് സർവീസുള്ള ഒരാളാണ് തുഫൈൽ. തുഫൈൽ തന്നെ ചിന്തിച്ചു നോക്കുക, ഈ മാപ്ര പ്രയോഗം താങ്കളുടെ പിന്നെ ഈ കരിയറിൽ ഒരു 10 കൊല്ലത്തിനപ്പുറം താങ്കൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഈ 5 വർഷം എനിക്ക് തോന്നുന്നത് രണ്ടാം പിണറായി സർക്കാരിന് ശേഷം വേണ്ടത്.
ഇല്ല. അത് ഈ 5 വർഷം കൊണ്ടാണ് തീർച്ചയായിട്ടും ഈ കണ്ട പേര് കെടുത്തിയത് ഈ ജേർണലിസ്റ്റുകളൊക്കെ കൂടെയാണ്. അപ്പോൾ ഇപ്പോൾ തുഫൈൽ പറഞ്ഞ പോലെ മാപ്രകൾ തമ്മിൽ തമ്മിലടിക്കുന്നു, മുതലാളിമാർ തമ്മിലടിക്കുന്നു.
അതെ അതെ, അത് ഈ വിഷയങ്ങൾ താല്പര്യമുള്ള വളരെ ന്യൂനപക്ഷ ആൾക്കാർക്ക് മാത്രം.
എന്തിന് എന്തിന്
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ വാപ്പ എന്റെ ഫാദർ 79-80 വയസ്സുണ്ട്.
ആർക്കത് ഇത് അറിയേണ്ട കാര്യമില്ല.
പുള്ളിക്ക് ഇതൊന്നും വലുതായി, പുള്ളി വാർത്ത കാണും, മാറി മാറി എല്ലാ ചാനലും വെച്ച് വാർത്ത
അതാണ് നമ്മൾ ഇന്നലെയും പറഞ്ഞത്, നിങ്ങൾ വാർത്ത കഴമ്പുള്ള വാർത്തകൾ കൊണ്ടുപോകാം.
കാണും. അല്ലാണ്ട് അവരൊന്നാം സ്ഥാനം എത്തിയ ഇവരൊന്നാം സ്ഥാനത്തെത്തിയ പുള്ളി ചില സമയത്ത് കൈരളി കാണുന്നതാണ്, 24 കാണുന്നതാണ്, റിപ്പോർട്ടർ കാണുന്നതാണ്, മനോരമ കാണുന്നതാണ്.
ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ഉണ്ടായിരുന്നില്ലേ, 24 ചാനലിൽ അല്ല റിപ്പോർട്ടർ ചാനലിൽ ഉണ്ടായിരുന്ന ഉണ്ണി ബാലകൃഷ്ണനെ ഏഷ്യാനെറ്റ് കൊണ്ടുപോയത് എന്തിനാണ്? അവർക്ക് ഇതേപോലെ റേറ്റിംഗ് കയറാൻ വേണ്ടിയിട്ടാണ്.
അതെ,
കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ അവിടെ ചെന്ന് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിറ്റായ പരിപാടിയാണ് അദ്ദേഹം ചെയ്ത.
ഹിറ്റായ പരിപാടി
പക്ഷേ ആ പരിപാടി ഹിറ്റായി. ഇവിടെ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്ന അവരുടെ ചർച്ച ഇതിനേക്കാളും രസകരമായിരുന്നു.
7:45 8. അതല്ല കാമ്പുള്ള ചർച്ചയായിരുന്നു.
ഇപ്പോൾ പക്ഷേ അതിൽ അവർ ജിമ്മിയെ കൊണ്ടുവന്നു.
അതെ, ഏഷ്യാനെറ്റിന്റെ കോർഡിനേറ്റർ കണ്ടിട്ടായിരുന്നു.
ജിമ്മിയെ നേരത്തെ ഏഷ്യാനെറ്റ് ഉണ്ടായിരുന്ന ജിമ്മിയെ, അതെ, അദ്ദേഹത്തിന് അവിടെ നിന്ന് ജിമ്മിയെ ഇവിടെ കൊണ്ടുവന്നു. അദ്ദേഹം വേറെ ഏതാണെങ്കിലും എവിടെ പോയിട്ട് അവിടെ നിന്ന് അദ്ദേഹത്തിനെ ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ എങ്കിലും അവർ അത് നിലനിർത്തുന്നുണ്ട്. അതിലാകെ മുതലാളി മാത്രമേ ഉള്ളൂ ഒരു ലോ ലെവൽ സ്പീച്ച് സംസാരിക്കുന്നത്. അവരുടെ മുതലാളിയും കൂടെ ആ ചർച്ചയ്ക്കിടയിൽ ഇരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അദ്ദേഹം മാത്രമേ ഉള്ളൂ ഒരു സാധാരണ ഒരു ടോക്ക് അദ്ദേഹത്തിൻ്റെ. ബാക്കിയുള്ളവരെല്ലാവരും പഠിച്ചു തന്നെയാണ്. സ്മൃതിയും ചിലപ്പോൾ ഒന്ന് വീഴുന്നുണ്ട്, സുജ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ജിമ്മി സംസാരിക്കുന്നുണ്ട്, അരുൺ ഒരു നന്നായിട്ട് സംസാരിക്കുന്നു.
സുജയ
പക്ഷെ അവരുടെ ആ ടൈം ആ റേറ്റിംഗ് ഒക്കെ പിടിച്ചു നിർത്തുന്ന പ്രോഗ്രാമാണ്.
പ്രോഗ്രാമാണ്.
പിന്നെ എപ്പോഴും ഒരു വൈബ്രൻസി അവരിലുണ്ട്.
സ്ക്രീൻ വൈബ്രന്റ് ആണ്. അതിപ്പോൾ 24 സ്ക്രീനും നല്ല രസമാണ്. അതായത് ഇപ്പോൾ ഈ കൺവെൻഷണൽ രീതിയല്ല അവർ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ നാഷണൽ റിപ്പബ്ലിക് TV, Times Now ഒക്കെ പോലെ ഇങ്ങനെ സ്ക്രീൻ എപ്പോഴും ഗ്രാഫിക്സ് കാർഡുകൾ കൊണ്ടും.
അല്ല, നമ്മുടെ ടേസ്റ്റ് അതെ. അല്ല, തുഫൈൽ ഇപ്പോൾ പറഞ്ഞ പോലെ, തുഫൈലിൻ്റെ വാപ്പയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലൊക്കെ ആയിരുന്നു തന്നെ അച്ഛൻ ഇങ്ങനെ സ്ഥിരം ഒരു ചാനലൊന്നും കാണുന്ന ആളല്ല. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ അത് തന്നെ പുള്ളി കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും റിപ്പോർട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചിലപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രിഫർ ചെയ്യാറുണ്ട്. കാര്യം ഇവരെ പോലെ ഇങ്ങനെ ഒരേ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വന്ന ശേഷം ഇവരെപ്പോഴും മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിനാണ് കൂടുതൽ പ്രൊവനൻസ് കൊടുക്കുന്നത്. പ്രൊവനൻസ് കൊടുക്കുന്ന കാരണം നമുക്ക് മറ്റ് വിഷയങ്ങൾ അറിയാൻ പറ്റില്ല.
അതെ
ഇപ്പോൾ ഇന്ത്യ റഷ്യ സന്ദർശനം നമുക്കറിയാൻ കഴിയില്ല.
അതെ.
അപ്പോൾ അതറിയണമെങ്കിൽ PM Shri, അതെ, ബ്രിട്ടാസിൻ്റെ ഇടപെടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ അപഗ്രഥനവും കൂടെ ചില ചാനലുകളിൽ നടത്താറുണ്ട്.
പിന്നെ PM Shri ബ്രിട്ടാസിൻ്റെ ഇടപെടൽ.
അതും കൂടെ നമുക്ക് അറിയേണ്ടി വരും. തീർച്ചയായിട്ടും ഈ വിഷയം വളരെ മോശമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന, പ്രത്യേകിച്ച് മാപ്ര എന്നൊരു സംബോധന ഇപ്പോൾ നമ്മുടെ കേരള സമൂഹത്തിനിടയിൽ മാധ്യമങ്ങൾക്കെതിരെ ഒരു വിലയില്ലാത്ത രീതിയിലാണ് മാധ്യമ സമൂഹത്തിന് ഇപ്പോൾ ഉള്ളത്. ഇതും കൂടെയൊക്കെ ആവുമ്പോൾ വെറും ഒരു പണ്ടൊക്കെ ഒരു തേർഡ് ഐ എന്ന് പറഞ്ഞൊരു പേരുണ്ടായിരുന്നു, ഫോർത്ത് എസ്റ്റേറ്റിനൊരു ഒരു പേരുണ്ടായിരുന്നു, അത് പോയി.
അതെ, ഫോർത്ത് എസ്റ്റേറ്റ്. അതെ.
അതിൽ തീർച്ചയായിട്ടും ഇവർ തന്നെ ഇത്രയും പരസ്പരം താറടിക്കണോ തമ്മിലടിക്കണോ എന്ന് അവർ തന്നെ ചിന്തിക്കേണ്ടതാണ്.